നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടതാണ് അമ്പാഴങ്ങ. നോക്കി,
അച്ചാറിടാ, ഉപ്പിലിടാ.
അമ്പാഴങ്ങ കുറേ ഉണ്ട്. ഇത് ഞാവൽ, ഞാവൽ പഴം അല്ലേ? Bullet ride. ഇതൊരു വലിയൊരു സംഭവമാണ് എന്തായാലും. അങ്ങോട്ടൊരു ട്രെയിന്, തിരിച്ചിങ്ങോട്ടൊരു ട്രെയിൻ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പാണ്ടി ലോറിയിൽ നമ്മുടെ ഒരു ആന കയറി പോകുന്നുണ്ട്, മുരുകൻ. മുരുക മുരുക പുലി മുരുക. നല്ല ചൂടോടെ കൊണ്ടുവന്നിരിക്കുന്ന ബിരിയാണി. കാരണം വെച്ചാൽ നല്ല വിശപ്പുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് കണ്ടാത്ത ബസ് കേട്ടോ. കാണാത്ത ആളുകൾ കാണുക. ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാലക്കാട് കൈപ്പുറം മുതൽ നമ്മുടെ പല്ലശ്ശേന വരെ, അതായത് എൺപത്തിയേഴ് കിലോമീറ്റർ, രണ്ട് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും നമ്മൾ ട്രാവൽ ചെയ്യാൻ പോവുകയാണ് ടൂ വീലറിൽ. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഈ പോകുന്ന വഴികളിൽ എന്തൊക്കെ സ്ഥലങ്ങളുണ്ടോ അതെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് ഭയങ്കര വിശപ്പ്. സോ ആദ്യം നമ്മൾ ഒരു ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു ഹോട്ടലിലാണ് ഇപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ബിരിയാണി കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ മച്ചാൻ വരുത്താ, ഞാനൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടോടെ കൊണ്ടുവന്നിരിക്കുന്ന ബിരിയാണി. കാരണം വെച്ചാൽ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് തട്ടി തട്ടിയിട്ട് നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു. ഇതാ കാണുന്നത് കൈപ്പുറം, കണ്ടറിയാൻ പറ്റും, ബോർഡ് കണ്ടോ. കൈപ്പുറത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം എൺപത്തിയേഴ് കിലോമീറ്റർ ബൈ ടൂ വീലറിൽ നമ്മൾ പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള പല കാഴ്ചകളും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. So don't miss it. അപ്പോൾ മച്ചന്മാരുടെ കൊപ്പം, കൊപ്പത്തിലുള്ള ബസ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കൊപ്പം. സോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഡെഫിനറ്റ്ലി നമ്മളിതിൽ കാണിക്കുന്നതായിരിക്കും. സോ നല്ലൊരു മഴക്കോളുണ്ട്. സോ നല്ലൊരു വൈബുമാണ് കേട്ടോ ഈ ടൂ വീലർ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യാൻ നല്ല പൊളി വൈബാണ്. കാരണം വെച്ചാൽ ഈ മഴ സമയം ആയതുകൊണ്ടാണ് നല്ല പൊളി സംഭവമാണ്. നല്ല കാറ്റും തണുത്ത കാറ്റും. സോ അവിടെ വലിയൊരു മലയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫുൾ നെൽപ്പാടങ്ങളാണ് ഇവിടെ. നമ്മൾ വിശാലമായി പോകണം. ഓപ്പോസിറ്റ് ഒരു ബസ്സും ഒരു വണ്ടിയും ഇല്ല. നോക്കിക്കേ, വാ what A travelling, പൊളിയല്ലേ? ഫുൾ പാടങ്ങളാണ് മച്ചന്മാരെ, ഫുൾ വയലുകളാണ്. ദേ ഇവിടെ ഒരു തിരുപ്പൂർ കോട്ടൺ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരുപ്പൂർ കോട്ടന്റെ കോട്ടനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഇതൊരു പൊളി ടേണിങ് ആട്ടോ. റോഡ് കാണുമ്പോൾ തന്നെ ഷൂട്ട് ചെയ്യാൻ തോന്നുക, അമ്മാതിരി പൊളി ടേണിങ്ങാ. വാവ് മച്ചന്മാരെ, നിങ്ങളൊക്കെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ട്രാവൽ ചെയ്യട്ടാ. By two wheeler, four wheeler അല്ല, ടു വീലർ. ആ ടേണിങ്. മച്ചന്മാരെ, ഇവിടെ ഒരു നെല്ലിക്ക അവിടെ നിർത്തി. ചേട്ടാ, നെല്ലിക്ക എത്രയത്?
നെല്ലിക്കല്ലേ? അമ്പായം അമ്പായം.
ആ സോറി, അമ്പാഴങ്ങ അല്ലേ? അമ്പാഴങ്ങ കേട്ടോ. അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടതാണ് അമ്പാഴങ്ങ. നോക്കി,
അച്ചാറിടാ, ഉപ്പിലിടാ.
അമ്പാഴങ്ങ കുറേ ഉണ്ട്. ഇത് ഞാവൽ, ഞാവൽ പഴം അല്ലേ?
ആ,
ഇത് എത്രയാണ് ഇത് കിലോ?
അത് കാക്കിലോ എഴുപത് രൂപ.
കാക്കിലോ എഴുപത് രൂപ. ഇതോ അമ്പാഴങ്ങ?
അമ്പായങ്ങ കിലോ നൂറ്റി ഇരുപത് രൂപ.
അമ്മോ, ഇത്രയുണ്ടല്ലേ?
ആ, അതൊക്കെ ഇവിടെ കൊണ്ട് നൂറ്റി ഇരുപത്, ഇവിടുന്ന് പൊട്ടാ മുന്നൂറ് നാനൂറ് രൂപയൊക്കെ വരുന്നത്.
നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അതല്ലേ?
ഇത് ഓരോ കൊമ്പെന്ന് കയറി പൊട്ടിക്കണം, അത്രയും പണിക്കാരെ കൂട്ടി പിടിക്കണല്ലേ.
ആ ഓക്കെ ഓക്കെ. ഞാനിത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ചെർപ്പുളശ്ശേരി പോവുകയാണ്. നേരെ പോയത് ചെർപ്പുളശ്ശേരിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ കാണാനുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ കേട്ടോ. കാരണം ഇരു സൈഡിലും ഫുൾ മരങ്ങൾ, നടുക്ക് റോഡ്. സോ നമ്മുടെ എറണാകുളം ടൗണുകൾ പോലെയല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് പാലക്കാട് മൊത്തം ഇത് തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാണാനുള്ള കൗതുകമുള്ള കാഴ്ച എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇവിടെ ഫുള്ള് റബ്ബർ മരങ്ങളാട്ടോ. പാലെടുക്കില്ലേ, റബ്ബർ പാലെടുക്കുന്ന തോട്ടം. ഇവിടെ പിന്നെ ഫുൾ തെങ്ങുകൾ. നാളികേരത്തിന്റെ നാട്ടിലാണ് എൻ്റെ അങ്ങനെ പാട്ടില്ലേ, കൊപ്പം ottapalam, ottapalam ബസ്സാട്ടോ അത് പോകുന്നത്. ഈ ബസ് ഉണ്ടല്ലോ, ഓവർടേക്ക് ചെയ്യാനേ പറ്റുന്നില്ല അതിന്, കാരണം അത് വളരെ സ്ലോയിൽ നിർത്തി നിർത്തി പോകുന്നതുകൊണ്ട്. പക്ഷെ എന്തായാലും നല്ലൊരു പൊളിയാണ് അത് ഷൂട്ട് ചെയ്യാൻ. സോ അതിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പനയൂർ വായനശാല എത്തിട്ടോ. Yes, finally overtake. അപ്പോൾ മച്ചാൻ വരെ മണിശ്ശേരി എത്തിട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇത്രയും ദൂരം ട്രാവൽ ചെയ്തല്ലേ, ഏകദേശം ഒരു മണിക്കൂർ മേളിലായി. ഇനി കുറേ ദൂരമുണ്ട്. മണിശ്ശേരി എത്തി, ഇനി കിലോമീറ്ററോളം ഉണ്ട്. സോ ടോട്ടൽ എൺപത്തി ഏഴ് കിലോമീറ്റർ. സോ ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്.
അങ്ങനെ welcome to Ottapalam, O T T A P L M. Ottapalam എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ottapalam എനിക്ക് തോന്നുന്നു ഇതാണ് ottapalam. ഒരേ ഒരു പാലമുള്ളതുകൊണ്ടായിരിക്കും ottapalam എന്ന് പറയുന്നത്. I don't know about that. So ottapalam എത്തി കേട്ടോ. The Palakkad railway station, Cherpulassery. അങ്ങനെ ottapalam bus stand കാണിച്ചു തരാം. ഇവിടുന്ന് വല സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. ottapalam ബസ് സ്റ്റാൻഡ് ഇതാണ്. അങ്ങനെ ottapalam ബസ് സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് Ottapalam women's college, N S S N S S women's college ഇതാണ്. അതിന്റെ മെയിൻ ഗേറ്റ് ഫ്രണ്ടിൽ കടന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ എവിടെ ഉണ്ടാവുമെന്ന് നോക്കട്ടെ കേട്ടോ. ഈ ചുവന്ന് കാണുന്നതെല്ലാം അവരുടെ കോമ്പൗണ്ട് കേട്ടോ. ഇത് ഇവിടെ നേഴ്സറി സ്കൂളാണ് ഇവിടെ. യെസ്, ഇതാ N S S college Ottapalam, ഇതാണ് മെയിൻ ഗേറ്റ്. ഇടത് സൈഡ് കാണുന്നതാണ് ശ്രീ ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രം കേട്ടോ. സോ എന്തായാലും കയറുന്നില്ല, ടൈമിംഗ് ഇല്ല കേട്ടോ, ടൈമില്ല, അതുകൊണ്ട് കയറുന്നില്ല. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഏകദേശം ഏകദേശമല്ല ലക്കിടി റെയിൽവേ ക്രോസ് എത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഒരു പാലമുണ്ട്, അത് കാണിച്ചു തരാം. നല്ല പൊളി പാലമാണ്. താഴെ എന്താ പറയുക, പുഴ, വലിയൊരു പുഴയുണ്ട്. ഇതാണ് റെയിൽവേ. അപ്പോൾ അതിൻ്റെ പാലം കാണിച്ചു തരാം കേട്ടോ. നല്ല വെള്ളമുണ്ട് അവിടെ. യെസ്, അങ്ങനെ പാലത്തിലെത്തിയിരിക്കുകയാണ്, ലക്കിടി പാലത്തിലെത്തി എത്തിയിരിക്കുകയാണ്. നല്ല ചളി വെള്ളം കേട്ടോ, മഴയല്ലേ, മഴ പെയ്തുകൊണ്ടായിരിക്കും നല്ല ചളി വെള്ളം. ഇവിടെയാണ്, ഈ സൈഡാണ് കേട്ടോ ശരിക്കും. പാലക്കാട് പൊളിയല്ലേ മച്ചാന്മാരെ, പൊളിയല്ലേ പാലക്കാട്. അങ്ങനെ കോട്ടായി കുഴൽമന്നം റോഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ വീട് എത്താറായി മച്ചാന്മാരെ. നമ്മുടെ ഏരിയ, നമ്മുടെ പല്ലശ്ശേന ഏരിയ എത്താറായി. കണ്ടില്ലേ, നമ്മുടെ പരിസരം എത്തിക്കഴിഞ്ഞാൽ ഫുൾ പാടങ്ങളാ. നമ്മുടെ ഏരിയ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ പാടങ്ങളും തെങ്ങുകളും പച്ചപ്പും മൊത്തമാണ്. അത് മൊത്തം ടോട്ടലി പാലക്കാട് അങ്ങനെയാണ്. എങ്കിലും നമ്മുടെ ഏരിയയിൽ കുറച്ചുകൂടി കൂടുതൽ നെൽപ്പാടങ്ങൾ കൂടുതലുണ്ട് കേട്ടോ.
അപ്പോൾ മച്ചാൻ വരെ ഇതാണ് കണ്ടാത്ത് ബസ് കേട്ടോ. കാണാത്ത ആളുകൾ കാണുക. നമ്മുടെ കണ്ടാത്ത് തറവാടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ ആ ബസ് ഇതാണ് കണ്ടാത്ത് ബസ്. മാത്തൂർ എത്തി കേട്ടോ. അതാണ് മാത്തൂര്. അങ്ങനെ ഏകദേശം നമ്മൾ എത്താറായി കേട്ടോ. നമ്മുടെ ഏരിയയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. Welcome to Mathur. അപ്പോൾ മച്ചാന്മാരെ, ഈ മാത്തൂര് അർദ്ധനാരീശ്വരി ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്തൂർ വന്നാൽ മതി കേട്ടോ. അവിടെ ഒരു അങ്ങനെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്, അർദ്ധനാരി ക്ഷേത്രം. മാത്തൂർ കടന്നു കേട്ടോ. ചിതലിയാണോ? ചിതലി ചിതലി എത്തിയിരിക്കുകയാണ്. ഇവിടെ അടുത്തത് കുഴിമന്തി കടയുണ്ട്. അങ്ങനെ തൃപ്പാളൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സിനിമാ തിയേറ്റർ, സ്നേഹ തിയേറ്റർ എത്തിയിരിക്കുകയാണ് തൃപ്പാളൂര്. അങ്ങനെ ഇവിടെ നമ്മൾ ലെഫ്റ്റ് അടിക്കണം. കാണാൻ നല്ല രസം കേട്ടോ ഇവിടെ. എങ്ങനെയുണ്ട് മച്ചാൻ ഇത്? പൊളിയല്ലേ? പാലക്കാട് പൊളിയല്ലേ? അതാ അവിടെ ഒരു ചേട്ടൻ വിത്ത് വിതയ്ക്കണം നോക്കും, വിത്ത് വിതയ്ക്കുന്നു. ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ അതുപോലെ വീഡിയോയിൽ, കാണാത്തവരത് കാണുക. സോ അങ്ങനെ നമ്മള് കുനിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ മച്ചാൻ നിങ്ങൾ ഒന്നും ഒട്ടും സമയം കളയണ്ട, പെട്ടെന്നങ്ങ് ഒരു ട്രിപ്പ് പാലക്കാട്ടിലേക്ക് പോന്നോളൂ. വേഗം കാര്യങ്ങളൊക്കെ എടുക്കുക, നേരെ പാലക്കാട്ടിലേക്ക് വരിക. ഒന്നും നോക്കണ്ട, സമയം കളയണ്ട. Don't waste your time. Okay.
അപ്പോൾ മച്ചാൻ വരെ ഞാൻ ചെറാക്കുടത്തിട്ടോ, പല്ലശ്ശേന ചെറാക്കുടത്തി. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു മിനിറ്റ് ഡിസ്റ്റൻസ് ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. സോ ഏകദേശം എൺപ ഏകദേശം അല്ല, കറക്റ്റ് എൺപത്തിയേഴ് കിലോമീ കിലോമീറ്ററാണ് ഞാനിന്ന് ബൈ ടൂ വീലറിൽ ട്രാവൽ ചെയ്തത്. ആ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രം, ഒന്ന് കൈയും കാലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഒരു രണ്ട് മിനിറ്റ് വണ്ടി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ സ്റ്റോപ്പ് ചെയ്തില്ല, ഫുൾ റൈഡായിരുന്നു. കാരണം വെച്ചാൽ അത്ര ടയേർഡായില്ല. കാരണം വെച്ചാൽ മഴയൊക്കെ ഉണ്ടല്ലോ, നല്ല റോഡൊക്കെ ആ, നനവ് തട്ടി നിൽക്കുന്നതും അതുപോലെ തന്നെ ചൂടുമില്ല, നല്ല തണുത്ത കാറ്റും മഴക്കോളും എല്ലാം ഉള്ളതുകൊണ്ട് നല്ല സുഖസുന്ദരമായിട്ട് ഏഹ്, ഈ രണ്ട് മണിക്കൂർ, അതായത് ഈ എൺപത്തേഴ് കിലോമീറ്റർ നമ്മൾ വളരെ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നല്ല പച്ചപ്പാർന്നിട്ടുള്ള പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് എനിക്കിത് കവർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ സന്തോഷം. സോ നിങ്ങൾക്ക് ഏഹ്, എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ പാലക്കാട് വരിക, ഇങ്ങനെയുള്ള നല്ല നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ, പച്ചപ്പാർന്നുള്ള പ്രകൃതി ഭംഗി നേരിട്ട് കണ്ട് ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാലക്കാട് വരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.